അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അതാ ഒരു മനുഷ്യന് കടന്നു വരികയാണ്. വെള്ള വസ്ത്രങ്ങൾ ധരിച്ച്, വെള്ള വസ്ത്രങ്ങൾ ധരിച്ച്, യാത്രയുടെ ഒരടയാളവുമില്ല. ആ നാട്ടുകാരനല്ല, ആ നാട്ടുകാരനല്ല. അള്ളാഹുവിന്റെ പ്രവാചകന് സഹാബത്തിന്റെ മുന്നിലിരിക്കുമ്പോ ഒരു മനുഷ്യന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ പേര് വിളിച്ചിട്ട് പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് കാലിന്റെ മുട്ടിനോട് ചേർന്നിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ കാൽമുട്ടുകളോട് ചേർന്നിരിക്കുകയാണ്. എന്നിട്ട് പ്രവാചകന്റെ കാലിന്റെ തുടയിലടിച്ചിട്ട് ആ മനുഷ്യൻ ചോദിക്കുന്നു, നബിയേ, മനിൽ ഈമാൻ, വിശ്വാസമെന്ന് പറഞ്ഞാൽ എന്താ നബിയേ? വിശ്വാസമെന്ന് പറഞ്ഞാൽ എന്താ നബിയേ? പാതിരാത്രി ഒരുമിച്ച് കൂടിയ നമുക്കറിയാ, വിശ്വാസമെന്ന് പറഞ്ഞാൽ ആറ് കാര്യങ്ങളിൽ വിശ്വസിക്കല. ഈമാൻ കാര്യങ്ങൾ ആറെണ്ണമാണ്. ഒന്ന്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കല്. രണ്ട്, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കല്. മൂന്ന്, കിതാബുകളെ കൊണ്ട് വിശ്വസിക്കല്. നാല്, മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കല്. അഞ്ച്, അന്ത്യദിനത്തിൽ വിശ്വസിക്കല്. ആറ്, വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് ഈ പറയുന്ന ആറ് കാര്യങ്ങളിൽ അഞ്ചെണ്ണത്തിൽ എനിക്കും നിങ്ങൾക്കും വിശ്വാസമാ. അള്ളാഹനെ എല്ലാരും വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ മലക്കുകളെയും വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ഖുർആനിനെ വിശ്വാസമുണ്ട്, മുർസലീങ്ങളിൽ വിശ്വാസമുണ്ട്. ഈ ലോകം ഒരു ദിവസം നശിക്കുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആറാമത്തെ കാര്യം ഏതെന്നറിയുമോ? ആറാമത്തെ കാര്യമുണ്ടല്ലോ, വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. സന്തോഷവും ദുഃഖവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാകുന്നതെന്ന് വിശ്വസിച്ചാലേ ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയാകുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് രോഗങ്ങൾ കടന്നു വന്നാൽ, കച്ചവടം നഷ്ടത്തിലായാൽ, കുടുംബത്തിൽ അടിയും വഴക്കുമായാൽ, രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നിനു പുറകെ ഒന്നൊന്നായി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറയുന്ന ഒരു മറുപടിയുണ്ട്. കച്ചവടം നഷ്ടത്തിലായാൽ, വീട്ടിലെപ്പോഴും അടിയും വഴക്കും രോഗങ്ങളുമായാൽ, എപ്പോഴും പ്രതിസന്ധികൾ മാത്രം ജീവിതത്തിലേക്ക് കടന്നു വന്ന നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട്, ആരോ നമുക്ക് കൂടോത്രം ചെയ്തു വച്ചിരിക്കുകയാ, ആരോ എന്റെ അയൽവാസി അല്ലെങ്കിൽ ഇന്നവൻ എനിക്ക് വേണ്ടി സിഹിർ ചെയ്ത് വെച്ചിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അതിന് പ്രതിവിധിക്ക് വേണ്ടി ഓടി നടക്കുകയാണ്, മന്ത്രവാദികളുടെ മുന്നിൽ ഓടി നടക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അത് പടച്ചവന്റെ തീരുമാനമാ, അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു തരികയാ. അതാ ഖൈറും ശർറും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. എന്റെ പ്രിയമുള്ളവരെ, അവിടെ വരുമ്പോ നമുക്ക് മുഴുവനും തെറ്റുപറ്റുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിനക്ക് വരണമെന്ന് തീരുമാനിച്ചത് തടയാ ഈ ലോകത്ത് ഒരു മനുഷ്യനെ കൊണ്ടും കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന് ഞാനും നിങ്ങളും നമ്മുടെ മാതാപിതാക്കളുടെ ഗർഭാശയത്തിൽ കിടന്ന് 4 മാസമായപ്പോ ഒരു മലക്കിറങ്ങി വരികയാ. അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന ചോരക്കുഞ്ഞായ നമ്മുടെ തലച്ചോറിൽ ആ മലക്ക് വന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പൊന്നുമോനെ, നിന്റെ ഉമ്മ ഇതാ, നിന്റെ വാപ്പ ഇതാ, നിന്റെ ഭാര്യ ഇതാ, നിന്റെ മക്കളിതാ, ഇത്ര വയസ്സ് വരെ നീ ജീവിക്കും. ഞാനും നിങ്ങളും കഴിക്കേണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ നമ്മുടെ പേര് പോലും അള്ളാഹു എഴുതി വെച്ചിരിക്കുകയാ. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന സമയത്ത് ആ മലക്ക് എഴുതി വെച്ചിട്ടുണ്ട്, പൊന്നുമോനെ, നീ ഇത്ര വയസ്സ് വരെ ജീവിക്കും, ഇന്ന സ്ഥലത്ത് കിടന്ന് മരിക്കും, ഇന്ന സ്ഥലത്ത് നിന്നെ കബറടക്കും. മരിക്കുന്ന സമയത്ത് നീ മുസ്ലിമായിട്ടാണോ മരിക്കുന്നത്, കാഫിറായിട്ടാണോ മരിക്കുന്നത്? ഈ കാര്യങ്ങൾ മുഴുവനും മലക്ക് എഴുതി വച്ചിരിക്കുകയാ. ഈ കാര്യങ്ങൾ മുഴുവനും ഉമ്മയുടെ വയറ്റിൽ കിടന്നപ്പോഴേ മലക്ക് എഴുതി വച്ചിരിക്കുകയാ. ഇത് തള്ളാൻ ആരെ കൊണ്ടും കഴിയില്ല, ഇത് തട്ടിക്കളയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഇത് മുഴുവനും നമ്മൾ അനുഭവിച്ചേ തീരൂ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട്, എന്റെ പ്രിയമുള്ളവരെ, ജ്യോതിശാലയങ്ങളെ തേടി പോകുന്നവരുണ്ടല്ലോ, മന്ത്രവാദികളെ തേടി പോകുന്നവരുണ്ടല്ലോ, വെറ്റ തിരുത്തിയിട്ട് നിന്റെ ഭൂമി പറയാനും നിന്റെ ഭാവി പറയാനും ഒരുത്തരെ കൊണ്ടും കഴിയില്ല. എന്റെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന്റെ ഭാവി എന്താകുമെന്ന് പറയാ അള്ളാഹുവിനല്ലാതെ ഒരു മനുഷ്യനും കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, 5 കാര്യങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല, ഒരു മനുഷ്യനും അറിയില്ല, ഒരു തങ്ങൾക്കും അറിയില്ല, ഒരു പ്രവാചകനും അറിയില്ല. 5 കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രമേ അറിയൂ. പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാനം എടുത്ത് നോക്ക്, മഗീബാത്തുൽ ഖംസ് എന്ന് പറയുന്ന 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങൾ അല്ലാഹുവല്ലാതെ അറിയില്ല. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സാ. ഈ പ്രപഞ്ചമെന്നാ നശിക്കുന്നത്, ഈ പ്രപഞ്ചമെന്നാണ് തകരുന്നത്, അത് പറയാ അല്ലാഹല്ലാതെ മറ്റാർക്കും കഴിയില്ല. ഒരു വെള്ളിയാഴ്ചയാണ് തകരുന്നതെന്ന് നമുക്കറിയാം, പക്ഷേ ഏത് വെള്ളിയാഴ്ചയാ, ഏത് വർഷമാണെന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല.
രണ്ട്, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വയുനസ്സിലുൽ ഗൈസ, മഴ എപ്പോഴാണ് പെയ്യുന്നതെന്ന് പറയാൻ, പെയ്യുമോ പെയ്യാതിരിക്കുമോ, പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയാനല്ലാതെ മഴ പെയ്യുമെന്ന് പറയാൻ ഒരുത്തനെ കൊണ്ടും കഴിയില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വയുനസ്സിലുൽ ഗൈസ, മഴ എപ്പ പെയ്യുമെന്ന് പറയാൻ അള്ളാഹുവിനെ കഴിയൂ. വയഅമലു, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വയഅലമു മാ ഫിൽ അർഹാം, ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് പറയാറ്, ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, അതാണാണോ പെണ്ണാണോ എന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. 4 മാസം കഴിഞ്ഞിട്ടല്ലേ എന്റെ പ്രിയമുള്ളവരെ അതാണാണോ പെണ്ണാണോ എന്ന് പറയാൻ കഴിയുന്നത്. 4 മാസം കഴിഞ്ഞിട്ട് ശാസ്ത്രത്തിന് പെണ്ണിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ കഴിയൂ. അതിനു മുമ്പ് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. അള്ളാന്റെ ഖുർആൻ നാലാമതായി പറയുന്നു, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. ഒരു മനുഷ്യന് നാളെ എന്ത് സംഭവിക്കും? അടുത്ത സെക്കൻഡിൽ ഈ വഅദ് പറയുന്ന സിറാജിന് ഇന്ന് ഈ വഅദ് പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന് പറയാ ഒരാളെ കൊണ്ടും കഴിയില്ല. അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ? വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഒരു മനുഷ്യൻ എവിടെ കിടന്ന് മരിക്കുമെന്ന് പറയാർ, ഒരു മനുഷ്യൻ എവിടെ കിടന്ന് മരിക്കുമെന്ന് പറയാർ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ലെന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, പാതിരാത്രി കിടന്നു വന്ന എന്റെ പ്രിയപ്പെട്ടവരോട്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ഇത് പടച്ചവന്റെ പരീക്ഷണമാ. അള്ള തന്നെയല്ലേ പറഞ്ഞു തന്നത്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്നാ ഖലഖിനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ് നബ്തലീ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, മനുഷ്യ നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എടാ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ. അള്ള തന്നെയാ പറയുന്നത്, ഇന്നാ ഖലഖിനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ. നിന്നെ പരീക്ഷിക്കാനാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചതെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരികയാണ്, നമ്മളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്. അഫഹസിബ്തും അന്നമാ ഖലഖിനാകും അബസാ വഇന്നകും ഇലൈനാ ലാ തുർജഊൻ.
അല്ലാഹ് നമ്മളോട് ചോദിക്കുകയാ, നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അം ഹസിബത്തും മൻ തദ്ഖുലുൽ ജന്ന, വെറുതെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് നീ കരുതുന്നുണ്ടോ? അല്ലാഹ് ചോദിക്കുകയാണ്, വലമ്മാ യഅതിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിന്റെ മുൻഗാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒന്നും നേരിടാതെ നീ വെറുതെ അങ്ങ് സ്വർഗത്തിൽ കടക്കാമെന്ന് കരുതുന്നു. ഇല്ല ചെറുപ്പക്കാരാ, ഇല്ല പെങ്ങള്, അള്ളാഹു എന്നെയും നിന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത് പരീക്ഷിക്കാരാ. അല്ല തന്നെ പറയുകയാ, എങ്ങനെ പരീക്ഷിക്കുമെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നു, ഞാൻ എന്റെ അടിമകളെ എങ്ങനെ പരീക്ഷിക്കുമെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനകസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ. അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞു തരികയാ, എന്റെ അടിമകളെ ഞാൻ പരീക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? എനിക്കിഷ്ടപ്പെട്ടവര് എന്റെ അടിമകളെ ഞാൻ എങ്ങനെ പരീക്ഷിക്കുമെന്നറിയുമോ? അവന് ഭയം കൊടുത്ത് പരീക്ഷിക്കും, അവന് പട്ടിണി കൊടുത്ത് പരീക്ഷിക്കും, അവന് കടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ട് പരീക്ഷിക്കും, അവന്റെ കച്ചവടം മുഴുവനും തകർത്തിട്ട് ഞാൻ പരീക്ഷിക്കും, മാരക രോഗങ്ങൾ കൊടുത്തിട്ട് പരീക്ഷിക്കും. സ്വന്തം മക്കളുടെ മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി സ്വന്തം മക്കളുടെ മയ്യത്ത് കബറടക്കിയിട്ട് അള്ളാഹു തന്റെ അടിമകളെ പരീക്ഷിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അല്ല തന്നെയാ പറഞ്ഞത്, മനുഷ്യ നിന്നെ ഞാൻ പരീക്ഷിക്കാൻ സൃഷ്ടിച്ചതെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല നിനക്ക് കടം തന്നത്, നിനക്ക് രോഗം തന്നത്, നിന്റെ കച്ചവടം നഷ്ടത്തിലാക്കിയത്, നിന്റെ മക്കളെ മരിപ്പിച്ചത്, നിന്നെ ഇതുപോലെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ജീവിതത്തിലേക്ക് ദുരിതങ്ങൾ തരുന്നത് അള്ളാഹു നിന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാ, സ്നേഹമുള്ളത് കൊണ്ടാ. അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, ആ അടിമയ്ക്ക് സ്വർഗം നിർബന്ധമാണ്. അള്ളാഹ് പറയുന്നു, എനിക്ക് ചില അടിമകളുണ്ട്, ആ അടിമയ്ക്ക് സ്വർഗം നിർബന്ധമാ. 10-60 വർഷക്കാലം, 30ഉം 40ഉം 50ഉം വർഷക്കാലം ആ മനുഷ്യൻ ജീവിക്കും. പക്ഷേ സ്വർഗത്തിൽ കടക്കാറുള്ള ഒരു നല്ല കാര്യവും ആ മനുഷ്യന് ചെയ്തിട്ടില്ല. അവസാനം സ്വർഗം കൊടുക്കാറ് അള്ളാഹു ആ മനുഷ്യന് മാരക രോഗങ്ങൾ കൊടുക്കുകയാ, ദുഃഖങ്ങൾ കൊടുക്കുകയാ. എന്നിട്ട് ആ ദുഃഖത്തിനെ കൊണ്ട് രോഗം കൊടുത്തിട്ട് അവന് ശമിക്കുകയാ. അതിനു പകരം അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.